ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു യാത്ര പോവുകയാണ്. എങ്ങോട്ടേക്കാന്നല്ലേ പറയാം. ഒരുപാട് നാളുകൊണ്ട് കാത്തിരുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഏതാണ്ട് ഒരു 2 വർഷത്തോളം ഞങ്ങൾ ഇത് ഇവിടെ പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ പല പല തടസ്സങ്ങൾ കാരണം അത് നീണ്ടു നീണ്ടു പോയി. എന്തായാലും ഇന്ന് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പോകുന്ന ബസ്സാണ് വന്നത്. YBM ബസ്സിലാണ് ഞങ്ങൾ പോയത്. എവിടേക്കാന്നല്ലേ ഞങ്ങൾ പോകുന്നത്? kannur ഇലേക്കാണ്, മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട്. യാത്രയൊക്കെ സുഖമായിരുന്നു. ഞാൻ ഈ ബസ്സിൽ ആദ്യമായിട്ടാണ്, ഒരാഗ്രഹം ഉണ്ടായിരുന്നു അതിൽ പോകണമെന്നുള്ളത്. അങ്ങനെ അതും ഇതിൻ്റെ കൂടെ അങ്ങ് നടന്നു. അപ്പോൾ ഞങ്ങൾ 8:30 മണിക്ക് ചാവടിമുക്ക്, ശ്രീകാര്യം ചാവടിമുക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. രാവിലെ 8:30 മണിക്ക് kannur ഇൽ ഞങ്ങളെത്തി. യാത്രയൊക്കെ സുഖമായിരുന്നു, വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ 8:30-ക്ക് kannur എത്തി. അവിടുന്ന് പിന്നെ കൊണ്ടൊരു അരമണിക്കൂറോളം യാത്ര. അങ്ങനെ kannur ഇൽ നിന്നും ഞങ്ങൾ അടുത്ത ബസ്, അതായത് പറശ്ശിനിക്കടവിലേക്ക് പോവേണ്ട ബസ്സിന് വേണ്ടിയിട്ട് അത് ഓപ്പോസിറ്റ് പോകണമായിരുന്നു. അവിടെ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. ആ സൈഡിൽ വേണം പറശ്ശിനിക്കടവിലേക്ക് പോവേണ്ട ബസ് കാത്ത് നിൽക്കേണ്ടത്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ചധികം നേരം നിൽക്കേണ്ടി വന്നു. ബാക്കി മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ബസ്സുകൾ പെട്ടെന്ന് പെട്ടെന്ന് വന്നു. പക്ഷേ കുറച്ചധികം നേരം നമുക്ക് അവിടെ നിന്നതിന് ശേഷമാണ് പറശ്ശിനിക്കടവിലേക്കുള്ള ബസ് കിട്ടിയത്. അവിടെ നമ്മൾ യൂബർ നോക്കിയെങ്കിലും അങ്ങോട്ട് യൂബർ കിട്ടുന്നില്ലായിരുന്നു, യൂബർ ഇല്ലായിരുന്നു. അങ്ങനെ കുറച്ചധികം നേരം നിന്നതിന് ശേഷം ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു ബസ് കിട്ടി. രാവിലെ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പറശ്ശിനിക്കടവിൽ പോയിട്ട് കഴിക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവിലെത്തി. അതാ അവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. പക്ഷേ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ ആ ഫുഡ് നമുക്ക് കുറച്ച് ലിമിറ്റേ കിട്ടിയുള്ളൂ. ഞങ്ങൾ കരുതിയത് അകത്തോട്ട് പിന്നെ ഹോട്ടലും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് കരുതിയത്. പക്ഷേ താഴേക്ക് ചെന്നപ്പോഴേക്കും ഒത്തിരി ഹോട്ടലുകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അടുത്തൊരു റൂം എടുത്തു. അതിനുശേഷം പോയി കുളിച്ച് ഫ്രഷായി നേരെ ഭഗവാനെ പോയി കണ്ടു. ആഗ്രഹം സാധിച്ചു, പ്രസാദമൊക്കെ കിട്ടി. പിന്നെ ഒന്ന് നല്ലോണം കിടന്ന് അവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ ബോട്ടിങ്ങിലേക്ക് പോയി. ബോട്ടിങ്ങിന് 50 രൂപയേ ഉള്ളൂ. പക്ഷേ 50 രൂപയ്ക്ക് നമുക്ക് ഒത്തിരി നേരം ബോട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഒരു കള്ള് ഷാപ്പിൽ പോയി നന്നായിട്ട് ഫുഡൊക്കെ അടിച്ചു. രാവിലത്തെ കുറവ് അതിൽ തീർത്തു. അതിനുശേഷം റൂമിൽ പോയി കുറച്ച് നേരം കിടന്നുറങ്ങി. വീണ്ടും ഞങ്ങളൊരു 5-5:30 മണിയോടുകൂടി വീണ്ടും മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട് പോയി. ഭഗവാന്റെ തെയ്യം കെട്ടി വരുന്നത് നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റി. നന്നായിട്ട് തൊഴുതു. നല്ല തിരക്കുണ്ടായിരുന്നു. അവധി ദിവസമായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിലും നന്നായിട്ട് തന്നെ തൊഴുതു. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് രാത്രിയിലേക്കുള്ള ഫുഡും കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് ചോറും നല്ല തൈരും സാമ്പാറും കൂട്ടി കഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് റൂമിലേക്ക് വന്ന് കിടന്നുറങ്ങി.
രാവിലെ 4:30-ക്കായിരുന്നു ട്രെയിൻ. ഞങ്ങൾ 3, 3:30-യോട് കൂടി തന്നെ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. ജനശതാബ്ദിയിലായിരുന്നു ഞങ്ങൾ തിരിച്ചു വന്നത്. തമ്പാനൂർ 2:30 3 മണിക്കകത്ത് ഞങ്ങൾ എത്തുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെ നടന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.